ഗാസയിൽ നരഹത്യ, ഇപ്പോഴത്തെ നരഹത്യ ആരംഭിച്ചിട്ട് ഇന്ന് രണ്ടു കൊല്ലം തികയുകയാണ്, രണ്ടു വർഷം. അപ്പൊ ഈ കഴിഞ്ഞ ഓണത്തിന് പുറത്തിറങ്ങിയ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ ഓണപ്പതിപ്പ് വിഖ്യാതനായ കഥാകൃത്ത് ടി പത്മനാഭന്റെ ഒരു കഥയുണ്ട്. ആ കഥയുടെ രത്നച്ചുരുക്കം, കഥാനായകനെ ഒരു സാഹിത്യ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ് സംഘാടകർ. പ്രസംഗിക്കേണ്ട വിഷയം പുതുകാല സാഹിത്യത്തിൽ നിർമ്മിത ബുദ്ധി കൊണ്ടുള്ള ഉപയോഗം. പുതുകാല സാഹിത്യത്തിൽ നിർമ്മിത ബുദ്ധി കൊണ്ടുള്ള ഉപയോഗം. എന്താണ് പ്രസംഗിക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് ഒരു രൂപവുമില്ല. അധ്യക്ഷൻ പക്ഷേ പ്രസംഗിക്കാൻ വിളിച്ചു. അദ്ദേഹം ആശങ്കയോടെ വിറയാർന്ന കാലുകളുമായി പ്രസംഗ പീഠത്തിനടുത്തേക്ക് നടന്നുപോയി. ആദ്യമായി പ്രസംഗിക്കാൻ നിൽക്കുന്ന ഒരു സ്കൂൾ കുട്ടിയുടേതെന്ന പോലെ കഥാനായകൻ വിറയ്ക്കുകയും വിയർക്കുകയും ചെയ്തു. സദസ്സിനെ തെല്ലിട നോക്കിയ ശേഷം അദ്ദേഹം പ്രസംഗം ഇങ്ങനെ ആരംഭിച്ചു. ആദ്യത്തെ വാചകം ഇങ്ങനെയായി: കുട്ടികൾ നിലവിളിക്കുകയാണ്. അതാണ് ആദ്യത്തെ വാചകം. ഈ കഥയിലെ കഥാനായകന്റെ പ്രസംഗത്തിലെ ആദ്യത്തെ വാചകം, കുട്ടികൾ നിലവിളിക്കുകയാണ്. ഞാനത് കേൾക്കുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും കേൾക്കാൻ കഴിയും. അവർ വല്ലതും കഴിച്ചിട്ട് ദിവസങ്ങളായി. അവരുടെ മാതാപിതാക്കൾ മരിച്ചു, കൊന്നതാണ്. ആരാണ് കൊന്നതെന്നത് പോകട്ടെ, കൊന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗസയിലാണ്. തകർന്നടിഞ്ഞു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആകാശത്തേക്ക് കൈകൾ ഉയർത്തി കുട്ടികൾ നിൽക്കുന്നു. വിമാനത്തിലൂടെ ഭക്ഷണപ്പൊതികൾ ഇട്ടുകൊടുക്കുന്നത് പ്രതീക്ഷിച്ചാണ് അവർ നിൽക്കുന്നത്. ഒരു വിമാനത്തിന്റെ ഇരമ്പം കേൾക്കാം. പക്ഷേ ഭക്ഷണപ്പൊതികളല്ല, പകരം ബോംബും മിസൈലുകളുമായിരുന്നു വിമാനത്തിൽ നിന്നും വർഷിച്ചത്. എന്നിട്ട് കഥ ഇങ്ങനെ തുടരുന്നു. ആ പ്രസംഗം തുടരുന്നു, കഥയിലെ പ്രസംഗം. ഞാൻ അധികം പഠിപ്പുള്ളവനൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഒന്ന് ചോദിച്ചോട്ടെ, മനുഷ്യരെ കൊല്ലുന്നത് ശരിയാണോ? പ്രത്യേകിച്ചും ഒരു കുറ്റവും ചെയ്തിട്ടില്ലാത്ത നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ. ആരും ഒന്നും മിണ്ടിയില്ല. ദൈവമേ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇതാണ് ആ കഥ, കഥയുടെ ഒരു ചുരുക്കം. തൊണ്ണൂറ്റിയാറ് വയസ്സ് കഴിഞ്ഞു ടി പത്മനാഭൻ. അദ്ദേഹം ഓണപ്പതിപ്പിൽ എഴുതിയ കഥയാണ്.
കേരളത്തിലെ നിരൂപണ സാഹിത്യരംഗത്തെ ഏറ്റവും ദൃഢമാർന്ന ശബ്ദങ്ങളിൽ ഒന്നാണ് ഡോക്ടർ എം ലീലാവതി ടീച്ചർ. ലീലാവതി ടീച്ചർക്ക് കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റിയെട്ട് വയസ്സ് തികഞ്ഞു. തൊണ്ണൂറ്റിയെട്ടാം പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ടീച്ചറെ സന്ദർശിച്ച ശിഷ്യരോട് ടീച്ചർ പറഞ്ഞു, ഗാസയിലെ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ചോറുണ്ണാനാവുക എന്നാണ് ചോദിച്ചത്. വെനീസിലെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് The Song The Songs of Forgotten Trees എന്നൊരു സിനിമയാണ്. അതിന്റെ സംവിധായിക ഇന്ത്യക്കാരിയാണ് അനുപർണ റോയ്. അവാർഡ് ഏറ്റുവാങ്ങുന്ന സമയത്ത് അവർ നടത്തിയ പ്രസംഗം, പലസ്തീനോടൊപ്പം നിൽക്കുക എന്നത് ലോക ജനതയുടെ ഉത്തരവാദിത്വമാണ്. എമ്മി അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലി നടി, അവരുടെ പേര് ഹന്ന എയിൻബെൻഡർ എന്ന്. പുരസ്കാരം ഏറ്റുവാങ്ങുന്ന സമയത്ത് അവരും സമാനമായാണ് പ്രസംഗിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു കഥ എഴുതാനിരിക്കുന്ന സമയത്ത് ആ കഥയിലെ പരാമർശമനുസരിച്ച് പുതുകാല സാഹിത്യത്തിൽ നിർമ്മിത ബുദ്ധി കൊണ്ടുള്ള ഉപയോഗം എന്ന വിഷയത്തെക്കുറിച്ച് പ്രസംഗിക്കേണ്ടി വന്നാലും തൊണ്ണൂറ്റിയെട്ടാം പിറന്നാൾ ആഘോഷിക്കാനായി വരുന്നവരോട് സംസാരിക്കുമ്പോഴും ഏറ്റവും പ്രമുഖമായ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്ന സമയത്തും എല്ലാം ഗാസയെക്കുറിച്ച് ഓർക്കാൻ കാരണം മനസാക്ഷിയുള്ളവർക്ക് ഇന്ന് ഗാസയെക്കുറിച്ച് സംസാരിക്കാതിരിക്കാനാവില്ല എന്നതാണ്. നഴ്സുമാരുടെ ഒരു സമ്മേളനമായതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ രണ്ടു കൊല്ലത്തിനുള്ളിൽ ഗാസയിൽ കൊല്ലപ്പെട്ട ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. അതിൽ ഭൂരിപക്ഷവും നഴ്സുമാർ. ഗസയിൽ കൊല്ലപ്പെട്ട കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, സിവിലിയന്മാർക്ക് ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിക്കുമ്പോൾ അവരോടൊപ്പം ആ പോർമുഖത്ത് നഴ്സുമാരെയൊക്കെ സാധാരണ അല്പം കാൽപ്പനികമായി മാലാഖമാർ എന്നൊക്കെയല്ലേ വിളിക്കാറ്. ഫ്ലോറൻസ് നൈറ്റിംഗേൽ അറിയപ്പെട്ടത് വിളക്കേന്തിയ വനിത എന്നാണ്. അവരുടെ ജന്മദിനമോ മറ്റോ ആണ് നഴ്സസ് ഡേ ആയിട്ട് ആചരിക്കുന്നത് അല്ലേ? ആ മെയ് പന്ത്രണ്ട്. അപ്പൊ അങ്ങനെ മാലാഖമാരെ പോലെ മനുഷ്യർ മനുഷ്യരെ കൊന്നുതള്ളുന്ന ദുരന്ത ഭൂമിയിൽ സമാധാനത്തിന്റെ ദൂതുമായി കടന്നു ചെന്നവർ, പരിക്കേറ്റ് നിസ്സഹായരായി കിടക്കുന്ന മനുഷ്യരെ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടാനും മരണത്തെ മുഖാമുഖം കാണുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും പ്രയത്നിക്കുന്നവർ, അങ്ങനെയുള്ള നഴ്സുമാരെ വെടിവെച്ചു കൊല്ലുകയാണ്. ഗസയിലെ നാസർ ഹോസ്പിറ്റലിൽ ഒരു നഴ്സിനെ വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യം ഇസ്രായേലി സൈന്യം ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഴ്സിനെ വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യം അൽ ജസീറ ടെലിവിഷൻ പുറത്തുവിടുകയുണ്ട്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നാണ് ഈ രണ്ട് കൊല്ലത്തിനുള്ളിൽ. അപ്പൊ ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് സാമ്രാജ്യത്വം മനുഷ്യരെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ അതിന്റെ ചരിത്രത്തിലേക്കോ കാര്യകാരണങ്ങളിലേക്കോ ഒന്നും ഇപ്പോൾ കടന്നു പോകുന്നില്ല. ലോകം മുഴുവൻ ഗാസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും മനുഷ്യക്കുരുതിയെ അപലപിക്കാനും സന്നദ്ധമായി രംഗത്തിറങ്ങുകയാണ്. ഇപ്പൊ കാനഡ ഇസ്രായേലിന് ഇനി ആയുധങ്ങൾ വിൽക്കില്ല എന്ന് തീരുമാനിച്ചു. മുപ്പത് ആയുധ വിതരണ കമ്പനികളുടെ ലൈസൻസ് മരവിപ്പിച്ചു കാനഡ. മെലോണി ജോളി എന്ന കാനഡയിലെ വിദേശകാര്യമന്ത്രി മാധ്യമങ്ങളുടെ മുൻപാകെ പ്രഖ്യാപിച്ചു, ഞങ്ങളിനി ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കില്ല. ആ നിലപാടാണ് സ്വീകരിച്ചത്. ഇറ്റലിയിലെ തുറമുഖത്ത് കഴിഞ്ഞ ദിവസം ഒരു ഇസ്രായേലി കപ്പൽ വന്നു. ആ കപ്പലിനെ തീരത്തെടുക്കാൻ അവിടുത്തെ തൊഴിലാളികൾ അനുവദിച്ചില്ല. തൊഴിലാളികളുടെ വലിയ പ്രതിഷേധ സമരത്തെ തുടർന്ന് കപ്പലിന് തുറമുഖം വിട്ടുപോകേണ്ടതായി. ബ്രിട്ടനിലെ കെന്റിലുള്ള ആയുധ നിർമ്മാണശാലയിൽ നിന്നും ഇസ്രായേലിലേക്ക് പോകാൻ പടക്കോപ്പുകൾ നിറഞ്ഞ ലോ നിറച്ച ലോറികൾ അവിടുത്തെ എല്ലാ ട്രേഡ് യൂണിയനുകളും ഒറ്റക്കെട്ടായി തടഞ്ഞു നിർത്തി. അങ്ങനെ ഇസ്രായേലിലേക്ക് മനുഷ്യരെ കൊല്ലാൻ, പലസ്തീനിലെ മനുഷ്യരെ കൊല്ലാൻ ഇവിടെ നിന്ന് ആയുധം കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ബെൽജിയത്തിലെ തൊഴിലാളി സംഘടനകൾ വിമാനത്തിലോ കപ്പലിലോ ആയുധം കൊണ്ടുപോകാൻ അനുവദിക്കാതെ അവിടെ വലിയ ഉപരോധ സമരം ബെൽജിയത്തെ തുറമുഖങ്ങളിലും എയർപോർട്ടിലും സംഘടിപ്പിച്ചു. ഇതിനിടയിൽ ഇന്ത്യയിൽ നിന്നും നമ്മുടെ ചെന്നൈ തുറമുഖത്തു നിന്നും മരിയാന ഡാനിക്ക എന്നു പേരുള്ള ഒരു കപ്പലിൽ ഇസ്രായേലിനെ സഹായിക്കാൻ ആവശ്യമായ സ്ഫോടക വസ്തുക്കളുമായി ഇവിടുന്ന് പുറപ്പെട്ടു. ആ കപ്പൽ ഒരു ഇടത്താവളം എന്ന പോലെ സ്പെയിനിലെ തെക്ക് കിഴക്കൻ തുറമുഖമായ കാർത്തഗാനയിലെത്തിയപ്പോൾ സ്പെയിൻ അവിടെ അടുക്കാൻ സമ്മതിച്ചില്ല. ആ കപ്പലിന് അനുമതി നിഷേധിച്ചു. സ്പെയിന്റെ വിദേശകാര്യമന്ത്രിയായ ജോസ് മാനുവൽ അൽബറാസ്, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം പറഞ്ഞു, പലസ്തീനിലെ മനുഷ്യരെ കൊല്ലാൻ ആയുധങ്ങളായി ആയുധങ്ങളുമായി പോകുന്ന ഒരു കപ്പലും സ്പെയിനിന്റെ തുറമുഖങ്ങൾ കപ്പലിന് വേണ്ടി ഞങ്ങൾ തുറന്നു കൊടുക്കില്ല എന്ന നിലപാട് അവർ സ്വീകരിച്ചു. ഇങ്ങനെ നോക്കിയാൽ ലോകമെമ്പാടും തൊഴിലാളി സംഘടനകൾ, സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, സ്ത്രീകൾ, തെരുവുകളിലാകെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയാണ്. ജർമ്മനിയിലെ വിദ്യാർത്ഥികൾ ഒക്കുപ്പേഷൻ യൂണിവേഴ്സിറ്റി അഗെയിൻസ്റ്റ് ജനോസൈഡ് എന്നൊരു വലിയ പ്രസ്ഥാനത്തിന് തന്നെ നേതൃത്വം കൊടുത്തു. വംശഹത്യക്കെതിരായ വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബോംബെ I I ടിയിലെ വിദ്യാർത്ഥികൾ ഇസ്രായേലുമായി സർവകലാശാല വിദ്യാഭ്യാസ രംഗത്തെ എല്ലാ സഹകരണവും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വലിയ പണിമുടക്ക് സമരത്തിന് നേതൃത്വം കൊടുത്തു. കേരളത്തിലെ ക്യാമ്പസുകളിലും നമ്മുടെ കുട്ടികൾ പലസ്തീൻ ഐക്യദാർഢ്യവുമായി നിരവധി ക്യാമ്പയിനുകൾ ഏറ്റെടുത്തു. ഇസ്രായേലിൽ ടെല്ലവീവിൽ നെതന്യാഹുവിന്റെ വീടിന്റെ മുന്നിൽ ഇസ്രായേലിലെ ജൂതന്മാർ സംഘടിച്ച് ഞങ്ങളുടെ പേരിൽ മനുഷ്യക്കുരുതി പാടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തി വലിയ റാലി സംഘടിപ്പിച്ചു. ജെറൂസലേമിലും ടെല്ലവീവിലുമായി ഇസ്രായേലിൽ ഇസ്രായേലിനെതിരെ നടന്ന റാലിയിൽ എട്ട് ലക്ഷത്തോളം മനുഷ്യരാണ് പങ്കെടുത്തത് എന്ന് നമ്മൾ കാണും. ഈ കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ നടന്ന പണിമുടക്കിൽ മുപ്പത് ലക്ഷം തൊഴിലാളികൾ പണിമുടത്തു പണിമുടക്കിൽ പങ്കെടുത്തുവെന്നാണ് ഏകദേശ കണക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിവിടെ നമ്മുടെ സേവന മേഖലയുടെ, നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിലെ പ്രശ്നങ്ങളും നമ്മുടെ രാജ്യവും സംസ്ഥാനവും നേരിടുന്ന പ്രശ്നങ്ങളും എല്ലാം ചർച്ചയ്ക്ക് വിഷയമാക്കുന്നത് പോലെ തന്നെ ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് നമ്മുടെ സഹോദരങ്ങളായ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ മൃഗീയമായി കൊല്ലപ്പെടുകയും ലോക ഭൂപടത്തിൽ നിന്നും ഒരു ഭൂപ്രദേശമാകെ മായ്ച്ചു കളയാനും ലോകത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൊടിയ ക്രൂരതയുടെ നേർചിത്രമായി അമേരിക്കയും ഇസ്രായേലും കൈകോർത്ത് നടത്തുന്ന ഈ മനുഷ്യക്കുരുതി, അതിനെതിരായി വലിയ പ്രതിഷേധം വളർന്നു വരികയാണ്. ആ പ്രതിഷേധത്തിൽ കണ്ണി ചേരാൻ ഈ സമ്മേളനവും തയ്യാറായി എന്നതിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന വിശ്വസാഹോദര്യം, മനുഷ്യ സ്നേഹം, അടിച്ചമർത്തപ്പെടുന്ന യാതനകൾ അനുഭവിക്കുന്ന മനുഷ്യരോടുള്ള ഐക്യദാർഢ്യം, കൊടും ക്രൂരതകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരോടുള്ള പ്രതിഷേധം, അത് നമ്മുടെ പ്രസ്ഥാനത്തെ കൂടുതൽ കൂടുതൽ ബഹുമാന്യമാക്കി മാറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ആരോഗ്യരംഗത്തെ, കേരളത്തിലെ ആരോഗ്യരംഗത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ, ലോകോത്തരമാക്കാൻ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമർപ്പിതമായ പ്രവർത്തനം കൂടുതൽ ശക്തമായി തുടരാനും ഒപ്പം നിങ്ങളുടെ അവകാശങ്ങൾ, നേടിയെടുത്ത അവകാശങ്ങൾ സംരക്ഷിക്കാനും പുതിയ അവകാശങ്ങൾ നേടിയെടുക്കാനും കൂടുതൽ കരുത്തുറ്റ സമരസംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനുമെല്ലാം ആവശ്യമായ ഊർജം ഈ സംസ്ഥാന സമ്മേളനം പകർന്നു നൽകിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ സമ്മേളനം പകർന്നു നൽകിയ കരുത്തുമായി കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാനും, ഇപ്പൊ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ നഴ്സിംഗ് മേഖലയുടെ ഏറ്റവും കരുത്തുറ്റ പ്രസ്ഥാനം, മഹാഭൂരിപക്ഷത്തെയും ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനം കെ ജി എൻ എ ആണ്. ഏറ്റവും വലിയ പ്രസ്ഥാനം എന്ന നിലയിൽ നിന്ന് കേരളത്തിലെ നഴ്സുമാരിൽ മഹാഭൂരിപക്ഷത്തിന്റെയും പ്രാതിനിധ്യം അവകാശപ്പെടാൻ കഴിയുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ നിന്ന് കേരളത്തിലെ നഴ്സുമാരുടെ ഏക സംഘടനയായി കെ ജി എൻ എക്ക് വളരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ ഈ പൊതുസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.